നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നമ്മുടെ പോലീസ് സമ്പൂർണ്ണമായും സ്വാതന്ത്ര്യത്തോടുകൂടി നീതിപൂർവമായാണോ പ്രവർത്തിക്കുന്നത്?
നമ്മുടെ പോലീസ് സ്വാതന്ത്ര്യത്തോടു കൂടിയാണോ പ്രവർത്തിക്കുന്നത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സാധ്യതയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പോലീസ് സമ്പൂർണ്ണമായ സ്വാതന്ത്ര്യത്തിലേക്ക് വരാനുള്ള സാധ്യതകൾ തെളിഞ്ഞു കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ സമീപകാലം വരെ പോലീസിന് എല്ലാ കാര്യങ്ങളിലും വേണ്ടത്ര സ്വാധീനം ലഭിച്ച് സ്വമേധയാ അവർക്ക് കാര്യങ്ങൾ ചെയ്യുവാനുള്ള ആ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ സ്വാധീനം അവർക്കുണ്ടായിരുന്നില്ല. കാരണം അതിൻ്റെ പിന്നിൽ നിരവധിയായ ഘടകങ്ങളുണ്ട്. ഒരു ഒന്നാണോ രണ്ടാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ എന്ന് എടുത്തു പറയാൻ പറ്റാത്ത രീതിയിലുള്ള നിരവധിയായ കാര്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്.
പഴയ വീര്യവും കഴിവും നഷ്ടപ്പെട്ടു എന്നാണോ സാർ പറയുന്നത്?
പോലീസിൻ്റെ നല്ല വീര്യമുള്ള പോലീസാണ് കേരള പോലീസ്. അവരുടെ വീര്യം കഴിവൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് കേരള പോലീസിനെ വിമർശിക്കുന്നവർ കാലാകാലങ്ങളായിട്ട് പറയുന്നൊരു കാര്യമാണ് സുകുമാരക്കുറുപ്പ്. സുകുമാരക്കുറുപ്പിനെ ഇതുവരെ പിടിച്ചിട്ടില്ലല്ലോ കേരള പോലീസ് എന്നാണ് പറയുന്നത്. ഈ സുകുമാരക്കുറുപ്പിനപ്പുറം ഒരു പേര് ചോദിക്കാൻ നമുക്കുണ്ടോ? ഇല്ലല്ലോ.
41 കൊല്ലമായി സുകുമാരക്കുറുപ്പ് ഇപ്പോഴും മറയിൽ തന്നെയാണ്.
41 കൊല്ലമായിട്ട് ഈ ഒരു കാര്യം മാത്രമാണ് നമ്മൾ ചോദിക്കുന്നത്. അതിനിപ്പുറം പോലീസ് ലക്ഷക്കണക്കിന് കേസുകൾ അന്വേഷിച്ച് തെളിയിച്ചു, പ്രതികളെ പിടിച്ചു.
തെളിയിച്ചിട്ടുണ്ട്.
വലിയ പ്രശ്നമുള്ള കേസുകളൊക്കെ 24 മണിക്കൂറിനുള്ള അല്ലെ മണിക്കൂർ വെച്ചൊക്കെ പോലീസ് തെളിയിക്കുന്നുണ്ട്. പക്ഷേ പോലീസ് മനുഷ്യരാണ്, അവർക്ക് അവരുടേതായ പ്രശ്നങ്ങളുമുണ്ട്, പരിമിതികളുമുണ്ട്. ഒപ്പം പോലീസിൽ വളരെയധികം പുഴുക്കുത്തുകളുമുണ്ട്.
എല്ലാത്തിലും രാഷ്ട്രീയവൽക്കരണമുണ്ട്, പോലീസിലുമുണ്ട് രാഷ്ട്രീയവൽക്കരണം. ഈ രാഷ്ട്രീയവൽക്കരണം പോലീസിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നില്ലേ?
നമ്മുടെ കേരളത്തിലെ പോലീസിന് 50,000 എന്നാണ് നമുക്കറിയാവുന്നൊരു കണക്കെന്ന് പറയുന്നത്. ആ 50,000 പോലീസിലെ ബഹുഭൂരിപക്ഷം ആൾക്കാർ ഇന്ന് ഭരണകക്ഷിയുടെ, അതായത് CPM ആണല്ലോ ഇന്ന് ഭരിക്കുന്നത്, അതിൻ്റെ അസോസിയേഷനിൽപ്പെട്ട അംഗങ്ങളാണ്. എന്നാൽ ഇതിന് മുൻപ് ഉമ്മൻചാണ്ടിയായിരുന്നല്ലോ ഭരിച്ചുകൊണ്ടിരുന്നത്, ഈ ഭരണത്തിന് 2 തവണയ്ക്ക് മുൻപുള്ളത്. അന്ന് പോലീസ് അസോസിയേഷൻ ആരുടെ കയ്യിലായിരുന്നു എന്നറിയോ? കോൺഗ്രസിൻ്റെ കയ്യിലായിരുന്നു. അതിന് മുൻപ് അച്യുതാനന്ദൻ ഭരിക്കുന്ന സമയത്ത് പോലീസ് അസോസിയേഷൻ CPM കയ്യിൽ തന്നെയായിരുന്നു. അപ്പോൾ ഭരണം മാറുന്നതനുസരിച്ച് പോലീസ് അസോസിയേഷനിലെ അംഗങ്ങളുടെ രാഷ്ട്രീയം മാറുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ രാഷ്ട്രീയം ഇതിൽ അത്യധികമായിട്ട് സ്വാധീനം ചെലുത്തുന്നുണ്ട്. അത് പിന്നെ ചില ചെറിയ ഗുണങ്ങളുണ്ടെങ്കിലും വലിയ വലിയ ദോഷങ്ങളാണ് നമ്മൾക്ക് അതിൽ കാണാൻ പറ്റുന്നത്. ഞാനൊരു കാര്യം പറയാം. പോലീസ് അസോസിയേഷൻ എന്തിനാണ് ഉണ്ടാക്കിയത്? പോലീസ് അസോസിയേഷൻ ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല. പക്ഷേ കേരളത്തിൽ ഏറ്റവും ചെറിയ അസംഘടിത മേഖലയും സംഘടിത മേഖലയും സഹകരണ മേഖലയും എന്ത് മേഖല എടുത്ത് നോക്കിയാലും അവിടെയെല്ലാം രാഷ്ട്രീയമുണ്ട്. അധ്യാപകർക്ക് രാഷ്ട്രീയമുണ്ട്, പോലീസിന് രാഷ്ട്രീയമുണ്ട്, നമ്മുടെ നാട്ടിലെ തൂണിനും തുരുമ്പിനും രാഷ്ട്രീയമുണ്ട്. നമ്മൾ ശ്വസിക്കുന്നത് പോലും രാഷ്ട്രീയമാണെന്നറിയാം. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പോലീസിന് രാഷ്ട്രീയ ത്തിന്റെ പോലീസിൽ വരുന്ന രാഷ്ട്രീയത്തിൻ്റെ പ്രഷർ, അധികാരത്തിൻ്റെ ആ ഒരു എന്താ മുഷ്ക് ചെറുക്കാൻ പറ്റും എന്നൊരു ധാരണയിലും കുറേയേറെ ക്ഷേമ കാര്യങ്ങൾക്ക്, അതായത് അവരുടെ വെൽഫെയറിന് വേണ്ടിയൊക്കെയാണ് പോലീസ് അസോസിയേഷനെ രൂപീകരിക്കുന്നത്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് അസോസിയേഷൻ യഥാർത്ഥത്തിൽ പോലീസിനെ ഭരണകക്ഷിയുടെ അല്ലെങ്കിൽ ഭരണത്തിലെ യൂണിയനിലുള്ളവരും അതിൻ്റെ വിരുദ്ധനും അല്ലെങ്കിൽ അതിലില്ലാത്തവരും എന്ന രണ്ട് രീതിയിൽ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതൊരു സത്യമാണ്. രാഷ്ട്രീയം വന്നതുകൊണ്ട് പോലീസിന് ഏതെങ്കിലും ഗുണമുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ശരിയായ പോലീസിങ്ങിന് അത് തടസ്സം തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഈ കൈക്കൂലി വളരെ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. പോലീസുകാരിൽ SI കൈക്കൂലി മേടിക്കുന്ന കാലമാണ്. അതിനെക്കുറിച്ച് എന്താ പറയുക?
ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പാലാരിവട്ടം പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമായിരിക്കും അങ്ങ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മൾ ഇവിടെയും ഒരു കാര്യം മനസ്സിലാക്കണം. പോലീസിൽ കൈക്കൂലി വാങ്ങിക്കാത്ത ആൾക്കാരൊന്നും തീരെ ഇല്ല എന്നൊന്നും പറയുന്നില്ല, പോലീസിലും കാണും. നമ്മുടെ സമൂഹത്തിൽ ഏത് മേഖലയിലാണ് കൈക്കൂലി ഇല്ലാത്തത്? ഗവൺമെൻറ് സെക്ടറിലുള്ള എല്ലാ മേഖലയിലും കൈക്കൂലിയുണ്ട്. കൈക്കൂലി എന്ന് പറയുന്നത് കേരളത്തിലൊരു സമാന്തര സമ്പദ് വ്യവസ്ഥയായിട്ട്, സമാന്തര സംസ്കാരമായിട്ട് നമ്മളൊക്കെ കുറേ അംഗീകരിച്ചൊരു കാര്യമായിട്ടാണ് പോകുന്നത്. അതിൽ പോലീസ് വരാൻ പാടില്ല, ജഡ്ജിമാർ വരാൻ പാടില്ല എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഓരോരുത്തരും അർഹിക്കുന്ന ഭരണകൂടമേ അവരെ കിട്ടുന്നു എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഓരോരുത്തരും അർഹിക്കുന്ന പോലീസുകാരെ കിട്ടുള്ളൂ. ഇവിടെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ക്രിമിനൽ കേസിൽ പെടാനുള്ള സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിൽ അതിനെ ഒതുക്കി തീർക്കാൻ വേണ്ടി മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തെ സമീപിക്കുകയും പൈസ വാങ്ങിക്കുകയും ചെയ്തു എന്നുള്ളതാണല്ലോ നമ്മൾ പറയുന്നത്. ഇതിനപ്പുറം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പോലീസ് സേന മറ്റ് സേനയിലുള്ളതിനേക്കാൾ കൂടുതൽ മിടുക്കന്മാരുള്ള ഒരു സേനയാണ്, ചെറുപ്പക്കാരുള്ള സേനയാണ്. അതായത് ഒരു വിപ്ലവകരമായ മാറ്റത്തിന് വേണ്ടി ദാഹിക്കുന്ന ഒരു വിഭാഗമാണല്ലോ ചെറുപ്പക്കാരെന്ന്. അങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു വലിയൊരു വിഭാഗമാണ് കേരള പോലീസ് എന്ന്. പക്ഷേ അവർ നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങൾ ആരും ചർച്ച ചെയ്യാറില്ല.
പോലീസ് എന്ന് പറയുമ്പോൾ ഒരു ശക്തിയുടെ പ്രതീകമായിട്ടാണ്, അത് ആത്മവിശ്വാസം കൊടുക്കുന്ന ഒരു സേനയാണ്. പക്ഷേ പോലീസ്, സാധാ പോലീസ് തൊട്ട് പോലീസ് ഓഫീസർമാർ വരെ ഈ അടുത്ത കാലത്ത് ആത്മഹത്യ ചെയ്യുകയാണ്. അതൊരു ദുഃഖകരമായ കാര്യമല്ലേ?
അതായത് നമ്മളുടെ ഈ പോലീസും ജനങ്ങളുമായിട്ടുള്ളൊരു ബന്ധം വെച്ച് നോക്കുമ്പോൾ UN പറയുന്നത് 1 ലക്ഷം പേർക്ക് 222 പോലീസ് ഉദ്യോഗസ്ഥർ വേണം അല്ലെങ്കിൽ മതി എന്നാണ് ആവറേജായിട്ട് UN പറയുന്നതാണ്. ഇതിൽ ബ്രിട്ടനിൽ ഏകദേശം 1 ലക്ഷം പേർക്ക് 241 പേരാണുള്ളത്. ഇന്ത്യയിൽ പറയുന്ന 1 ലക്ഷം പേർക്ക് 153 പേര് ഉണ്ടെന്നാണ് ഔദ്യോഗികമായിട്ടുള്ളൊരു കണക്കിൽ പറയുന്നത്. കേരളത്തിലാകട്ടെ ഇത് 1 ലക്ഷം പേർക്ക് 700 പോലീസുകാർ ഉണ്ട് എന്നും പറയുന്നു.
അല്ല, അതായത് 1 ലക്ഷം പേർക്ക് 700 പോലീസുകാർ കേരളത്തിലുണ്ടെന്നാണ് പറയുന്നത്.
എന്താ സർ,
ഇതിൽ കണക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും വ്യത്യാസം വരാം. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പോലീസിൻ്റെ ഒരു വിന്യാസം ഏത് സമൂഹം, ബ്രിട്ടനിലെ പോലെ നമ്മൾ കേരളത്തിലെ അവസ്ഥയെ കാണരുത്. കേരളത്തിൽ ഒരു സിനിമാ തിയേറ്ററിൽ നിന്നോ ബാറിൽ നിന്നോ അല്ലെങ്കിൽ ബസ്സിൽ നിന്നോ കാറിൽ നിന്നോ ഇറങ്ങുന്ന ഒരു സാധാരണക്കാരൻ്റെ മനോഭാവം അവൻ ഏതാണ്ട് സിനിമയിലെ നായകനാണ് എന്ന രീതിയിലാണ്. അവൻ കള്ളു കുടിച്ചാലും കഞ്ചാവ് വലിച്ചാലും പിന്നെ പറയുകയും വേണ്ട. ഇവരെല്ലാം മറ്റുള്ള, അതായത് സഹോദര ജനങ്ങളെ അംഗീകരിക്കുന്ന ഒരു സ്വഭാവമുള്ള ആൾക്കാരല്ല. എല്ലാവർക്കും എല്ലാത്തിനോടും പുച്ഛം, എല്ലാത്തിനോടും എതിർപ്പ്, എല്ലായിടത്തും പ്രശ്നമുണ്ടാക്കണം. നമ്മൾ ടൂ വീലറിലോ കാറിലോ ഒക്കെ സഞ്ചരിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, ഒന്ന് സൈഡ് കൊടുക്കാനുള്ള മര്യാദ ഉണ്ടായാലോ, ഒരാൾ ഇൻഡിക്കേറ്റർ ഇട്ടുകൊണ്ട് തിരിയാൻ നിൽക്കുകയാണെങ്കിൽ അവനെ മറികടക്കാൻ നോക്കും. ഒരാൾ ഒരു അപകടമായ രീതിയിൽ ഒരു കുഴിയിലേക്ക് പോവുകയാണ്, ഇപ്പുറത്ത് അയാൾക്ക് റൈറ്റിലേക്ക് എടുക്കണം അല്ലെങ്കിൽ ലെഫ്റ്റിലേക്ക് എടുക്കണം. ബാക്കിൽ വരുന്ന വണ്ടി വിദേശത്താണെങ്കിൽ അവിടെ ഇത് മനസ്സിലാക്കി സ്ലോ ചെയ്യുമെങ്കിൽ നമ്മുടെ നാട്ടിലെ വണ്ടി അവനെ മറികടക്കാൻ വേണ്ടി അവൻ എൻ്റെ മുമ്പിൽ കയറേണ്ടെന്ന രീതിയിൽ മുന്നോട്ടെടുക്കുന്ന ഒരു സംസ്കാരമാണ് നമുക്കുള്ളത്. നമ്മൾക്ക് എന്ത് കൾച്ചറാണ് മലയാളിക്കുള്ളത്? മലയാളി എപ്പോഴും മറ്റൊരു മനുഷ്യൻ്റെ കഴുത്തിൽ കയറുന്ന കൾച്ചറുള്ള ആൾക്കാരാണ്. വിദേശങ്ങളിൽ ആഘോഷങ്ങൾ നടക്കും, അവിടെ പോലീസിൻ്റെ സാന്നിധ്യം പോലും വേണ്ട, ജനങ്ങൾ സ്വയം നിയന്ത്രിച്ച് അച്ചടക്കത്തോടുകൂടി പെരുമാറുന്ന ആൾക്കാരാണ്. നമ്മുടെ നാട്ടിലൊരു ഉത്സവപ്പറമ്പിലും മറ്റും കാണുന്ന എന്താ, ഒരു ഓണാഘോഷത്തിന് നമുക്ക് നമ്മുടെ വീട്ടുകാരുമായിട്ട് പുറത്തേക്ക് പോയാൽ അവിടെ പോലീസുകാരെ കണ്ടാൽ ഒരു സമാധാനമുണ്ട്. അല്ലെങ്കിൽ അക്രമികൾ അഴിഞ്ഞാടും. ആൾക്കൂട്ടമുള്ള എല്ലാ സ്ഥലത്തും മദ്യപിച്ചോ മയക്കുമരുന്ന് കഴിച്ചോ അഴിഞ്ഞാടുന്ന ഒരു ജനതയാണ് നമ്മൾക്കുള്ളത്. പോലീസിനെ തരം കിട്ടിയാൽ എങ്ങനെ ഉപദ്രവിക്കാമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. സിനിമയിലൊക്കെ പോലീസിനെ വില്ലനായിട്ട് ചിത്രീകരിക്കുമ്പോൾ അവർക്ക് രണ്ടെണ്ണം കൊടുക്കുമ്പോൾ അത് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്. ഗതി അതിനുള്ള മാർഗ്ഗം ഇല്ലാത്തത് കൊണ്ടാണ് ചെയ്യാത്തത്. എന്നാൽ ഇവർ തന്നെ രാഷ്ട്രീയ സ്വാധീനത്തിലേക്കോ പണത്തിൻ്റെ സ്വാധീനത്തിലേക്കോ വന്നു കഴിഞ്ഞാൽ പോലീസിനോട് ഈ രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. അങ്ങനെയുള്ള ഒട്ടും കൾച്ചേർഡ് അല്ലാത്ത അല്ലെങ്കിൽ സിവിക് സെൻസ് ഇല്ലാത്ത നിയമബോധമില്ലാത്ത ഒരു സമൂഹത്തോട് പോലീസ് എങ്ങനെ പെരുമാറണം?
ശബരിമലയിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയിട്ടുള്ളവർക്ക് ഈ പോലീസിനെ കുറിച്ചുള്ള ഒരു വ്യത്യസ്തമായൊരു നിലപാടായിരിക്കും മനസ്സിലാക്കുന്നത്. ശബരിമലയിൽ അവരുടെ സേവനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ആണ് അനുഭവപ്പെടുന്നത്, അങ്ങനെയല്ലേ?
അതെ, ശബരിമലയിൽ അവർ വളരെ സ്തുത്യർഹമായ സേവനമാണ് നടത്തുന്നത്. പക്ഷേ ഒരു കാര്യം, അവർക്ക് ശബരിമലയിൽ പോലും കിട്ടുന്ന സൗകര്യങ്ങൾ എന്താണെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഈ ഇത്രയും ആൾക്കാരെ സുഗമമായിട്ട് ദർശനം നടത്തുവാനായിട്ട് പറ്റുന്ന രീതിയിലേക്ക് കായിക അധ്വാനം ചെയ്യുന്ന ആ ആൾക്കാർ അത് കഴിഞ്ഞാൽ അവർക്ക് എന്താണ് അവിടെ കിട്ടുന്ന സൗകര്യങ്ങളെന്ന് നമ്മൾ അന്വേഷിക്കുന്നില്ല.
വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ
വളരെ അപര്യാപ്തമാണ്. ഉറങ്ങാനും വിശ്രമിക്കാനുമുള്ള സൗകര്യങ്ങൾ വളരെ അപര്യാപ്തമാണ്. തന്നെയുമല്ല, നമ്മൾ മനസ്സിലാക്കണം, ഈ പോലീസ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ നമുക്കെപ്പോഴും അടച്ചാക്ഷേപിക്കാൻ വലിയ ഉത്സാഹമാണ്.
അവർ മനുഷ്യരാണ്.
നമ്മൾ ഞാനും ഒക്കെ അതൊക്കെ ഇരുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും തോന്നും നല്ലതാണ്, അല്ലെങ്കിൽ പറയും പോലീസിന് എന്തെങ്കിലും നേട്ടം കിട്ടിയിട്ടാണെന്ന് പറയും. അങ്ങനെയൊന്നുമല്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. ഇപ്പോൾ പാലാരിവട്ടത്തെ ഈ ഒരു സംഭവം ആലോചിച്ച് നോക്ക്. പോലീസ് അതിനെതിരെ കേസെടുത്തു എന്നുള്ളത് ശ്രദ്ധിക്കണം. പോലീസ് അത് ഒതുക്കി തീർക്കുകയല്ലേ ഇത്. പോലീസ് അവിടെ പോലീസുകാരനെ പ്രതി ചേർത്ത് കേസാണ് ചാർജ് ചെയ്തിരിക്കുന്നത്, രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പോലീസിന്റെ കാര്യക്ഷമതയെ എന്തുകൊണ്ട് നമ്മളവിടെ കാണുന്നില്ല? നമ്മൾ പോലീസ് ചെയ്ത കുറ്റകൃത്യത്തെ കാണുന്നുള്ളൂ. ഇതേപോലെ തന്നെ SI Soman Ramagiri എന്നൊരു പ്രദേശത്ത് 80കളിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ ഇതേപോലെ ഒരു കൊലപാതകം നടത്തി, ഒരു ബോട്ട് ജെട്ടിയിൽ കൊണ്ടുപോയി തല കുഴിച്ചിടുകയോ വെള്ളത്തിടുകയോ എന്തൊക്കെ ചെയ്തൊരു കാര്യമാണ്, വെള്ളത്തിലിട്ടു.
തല അറുത്തിട്ട് വെള്ളത്തിൽ ബോഡി
ആ സംഭവം അന്വേഷിച്ച SI സോമനെ അറസ്റ്റ് ചെയ്തു. കേരള പോലീസ് തന്നെയാണ് അറസ്റ്റ് ചെയ്തത്.
ശിക്ഷിക്കും.
അപ്പോൾ കേരള പോലീസാണോ എന്ന് നോക്കാതെയാണ്. ഇനി DYSP Shaji എന്ന് പറയുന്ന ഒരു വ്യക്തി നടത്തിയ പ്രവീണിൻ്റെ ഒരു കൊലപാതകം ആലോചിച്ച് നോക്കൂ. അദ്ദേഹം DYSP അല്ലേ? പോലീസ് DYSP ആണെന്ന് പറഞ്ഞ് കണ്ണടച്ചു. പോലീസ് പോലീസിൻ്റെതായ രീതിയിൽ അന്വേഷിച്ചു. DYSP ഷാജിയെ അറസ്റ്റ് ചെയ്യുന്നു, അദ്ദേഹത്തെ കാരാഗ്രഹത്തിലടക്കുന്നു. നിയമത്തിൻ്റെ എവിടെയെങ്കിലും പഴുത് അദ്ദേഹത്തിൻ്റെ ഈ ട്രയലിൽ അദ്ദേഹത്തിന് കിട്ടുന്ന രീതിയിൽ ഇവർക്ക് വേണമെങ്കിൽ എഴുതി വെക്കാമായിരുന്നു. അങ്ങനെ എഴുതി വെച്ചായിട്ട് അറിയാമോ?
ഇല്ല.
ഇല്ല. അങ്ങനെ എഴുതി വെച്ചത് നമ്മൾ അറിഞ്ഞേനെ, കോടതി പരാമർശിച്ചേനെ, പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ച, പോലീസ് ശരിയായ രീതിയിൽ അന്വേഷിച്ചില്ലെന്ന്. അപ്പോൾ പോലീസിൻ്റെ അന്വേഷണം ശരിയായ രീതിയിൽ കൊണ്ടുപോകാൻ അവർക്കറിയാം. പക്ഷേ ബാഹ്യ ഇടപെടലുകൾ വരുന്ന സമയത്ത് ഇത് അവർക്ക് സാധിക്കുന്നില്ല. അതല്ലേ സത്യം?
കെട്ടിച്ചമച്ച കേസുകളിൽ അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാർ രാഷ്ട്രീയത്തിൽ സ്ഥാനാർത്ഥികളായി വരുന്ന കാലവുമാണ്.
കെട്ടിച്ചമച്ച കേസുകളിൽ ഈ ഉദ്യോഗസ്ഥന്മാർ സ്ഥാനാർത്ഥികളായിട്ട് വരുന്നത് പോലെ ഏത് മേഖലയിലാണ് കറപ്ഷൻ ഇല്ലാത്തത്? ഇപ്പോൾ പോലീസ് കേസ് കെട്ടിച്ചമക്കുന്നു. നമ്മുടെ പോലീസ് പല രീതിയിൽ മനുഷ്യാവകാശ ധ്വംസനങ്ങൾ നടത്തുന്നുണ്ട്. പറയുമ്പോൾ അതും പറയാം, അത് സത്യമാണ്. പക്ഷെ മനുഷ്യാവകാശ ധ്വംസനം നടത്തുന്ന ഒരു പോലീസുകാരൻ എങ്ങനെയുള്ളവർ, നമ്മളുടെ സമൂഹത്തിൽ തൻ്റെ മനുഷ്യാവകാശത്തെക്കുറിച്ച് പോലും അറിവില്ലാത്ത ആൾക്കാരുള്ളത് കൊണ്ടല്ലേ അത് സാധിക്കുന്നത്. വ്യക്തി എന്ന രീതിയിൽ ഞാൻ മെച്ചപ്പെടുക എന്നുള്ളത് പോലീസുകാരൻ്റെ ആവശ്യമാണോ എൻ്റെ ആവശ്യമാണോ? എനിക്ക് ഈ സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ വേണ്ട സാമാന്യ വിവരം വേണം എനിക്ക്. ഞാനൊരു ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ നാട്ടിലെ പോലീസിൽ ചെന്ന ഒരു കാര്യം നല്ലത് തെറി പറയുന്നതാണോ നല്ലത്, ആ വകുപ്പിൽ ഒരു കേസ് കൊടുക്കുന്നതാണോ മേലുദ്യോഗസ്ഥന്, ഏതാ നല്ലത്?
ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ ജനമൈത്രി പേരിൽ മാത്രമാണോ എന്നുള്ളതാണ്.
പോലീസ് സ്റ്റേഷൻ ജനമൈത്രി ആണ് പലയിടത്തും, ബഹുഭൂരിപക്ഷം പോലീസ് സ്റ്റേഷനിലും അങ്ങനെ തന്നെയാണ് കാണുന്നത്. പക്ഷേ ഈ ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ നമ്മൾ എങ്ങനെ ചെല്ലുന്നത്? രാഷ്ട്രീയക്കാരെ വിളിച്ചുകൊണ്ട് ചെല്ലും. പോലീസിന് വിശ്വാസമില്ല എന്നല്ലേ പോലീസ് അതിൽ കാണുന്നത്? എനിക്ക് പോലീസിന് വിശ്വാസമില്ലെങ്കിൽ ഞാൻ സ്വാധീനിച്ചുകൊണ്ട് ചെല്ലുന്നു. എനിക്ക് പോലീസിന് വിശ്വാസമില്ലെങ്കിൽ ഞാൻ കൈക്കൂലി കൊടുക്കാൻ തയ്യാറാകുന്നു. അപ്പോൾ അവിടെ ക്യാമറ ഉൾപ്പെടെയുള്ളത് പോലീസ് സ്റ്റേഷനിൽ. നിങ്ങൾക്ക് എന്തെങ്കിലും അതിക്രമം നേരിട്ടിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ കഴിഞ്ഞിടക്ക് വിഷ്വലൊക്കെ കണ്ടില്ലേ പോലീസ് സ്റ്റേഷനിലെ അതിക്രമങ്ങളെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ, ഇതൊക്കെ ലീഗലി പോകുമ്പോൾ പോലീസ് നന്നാകുമോ മോശമാകുമോ?
അല്ല, പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ സാധാരണ ജനങ്ങൾക്കൊരു ഭയമുണ്ട്. അപ്പം അതുകൊണ്ടാണ്, അല്ല, ഒരു ഭയമുണ്ട് പോലീസിനെ കുറിച്ച്.
എന്തിനാ അവർ പേടിക്കുന്നത്? പോലീസിനെ കുറിച്ച് ഭയം എന്ന് വെച്ചാൽ പഴയ പോലീസിനെ കുറിച്ചുള്ള ഭയമാണ്. പണ്ട് പോലീസ് കുറച്ചുകൂടെ ഈ നിയമസാക്ഷരത കുറഞ്ഞവരോ അല്ലെങ്കിൽ ഒരല്പം കാടൻ രീതികളോ മൂന്നാം മുറയോ തേർഡ് ഡിഗ്രിയിലേക്കൊക്കെ പോകുന്ന ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇന്നത് വളരെ കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിൽ നിന്നാണ് ഈ പോലീസുകാർ വരുന്നത്. നമ്മുടെ കൾച്ചറാണ് ആ പോലീസുകാർക്കുള്ളത്. അപ്പോൾ പോലീസായി കഴിഞ്ഞാൽ പിന്നെ അവൻ ഈ കൾച്ചറെല്ലാം വിട്ട് സ്കോട്ട്ലാൻഡ് യാർഡിനെ പോലെ ആകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കോട്ട്ലാൻഡുകാരുടെ കൾച്ചറാണ് സ്കോട്ട്ലാൻഡ് യാർഡിനുള്ളത്. യൂറോപ്യൻ പോലീസിനുള്ളത് യൂറോപ്യൻ പോലീസിൻ്റെ കൾച്ചറാണ്, യൂറോപ്പിലെ ജനങ്ങളുടെ കൾച്ചർ. മലയാളിയുടെ കൾച്ചറല്ലേ മലയാളി പോലീസുകാർക്ക് ഉണ്ടാകുകയുള്ളൂ.
തീർച്ചയായും.
അപ്പോൾ ആ മലയാളിയുടെ കൾച്ചറിലേക്ക് നമ്മൾ നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ ശബരിമല കേസ്. പോലീസിന് യാതൊരു നിയന്ത്രണവുമില്ലാതെ ഹൈക്കോടതി സ്വതന്ത്രമായിട്ട് അന്വേഷിക്കാൻ SITക്ക് അവകാശം കൊടുത്തു. നമ്മൾ എന്താ കാണുന്നത്? ഇപ്പോൾ അത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അവർ സ്വതന്ത്രമായിട്ട് അന്വേഷിക്കുമ്പോൾ ആദ്യം ആര് പോയി? ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. പിന്നെ മുരാരി ബാബു എന്ന് പറയുന്ന ഒരു വ്യക്തി അറസ്റ്റ് ചെയ്യുന്നു. പിന്നെ പത്മകുമാർ, പിന്നെ വാസു. ഇത്രയും ആൾക്കാർ പോലീസിൻ്റെ പിടിയിലോ അല്ലെങ്കിൽ പോലീസിൻ്റെ ചോദ്യം ചെയ്യലിന് വിധേയമാകുകയോ നിയമ നടപടിയിലേക്ക് പോലീസ് അവരെ കൊണ്ടുവന്നു. ഇവരൊക്കെ രാഷ്ട്രീയ സ്വാധീനമുള്ളവരല്ലേ, ഭരണകക്ഷിയുടെ ആൾക്കാരല്ലേ? ഇനി ഇപ്പോൾ ഒരുപക്ഷെ പലരും പറയുന്നത് കേൾക്കുന്നത് ശ്രീ കടകംപള്ളി സുരേന്ദ്രനെതിരെ ആരോപണമുണ്ട്, അദ്ദേഹം വരുമോ ഇല്ലെന്നാണ്. ഓക്കെ, പോലീസിൻ്റെ അന്വേഷണം സ്വതന്ത്രമായിട്ട് പോകുമ്പോൾ അവർക്ക് വലിയ മീനൊന്നും ചെറിയ മീനൊന്നും നോക്കാതെ ഇതിൽ ഇടപെടാൻ പറ്റണമെങ്കിൽ അവരുടെ കയ്യിലെ കൈവിലങ്ങുകൾ രാഷ്ട്രീയത്തിൻ്റേതാണ്. അതിനെ പൊട്ടിച്ചു കളഞ്ഞാലേ പറ്റുകയുള്ളൂ. അങ്ങനെ പൊട്ടിച്ചു കളഞ്ഞാൽ പോലീസ്, കേരളത്തിലെ പോലീസ് ഏറ്റവും മിടുക്കന്മാരുടെ ഒരു സേനയായിട്ട് പ്രവർത്തിക്കുകയും അവർക്ക് കൂടുതൽ കൂടുതൽ, അവരുടെ റെക്കോർഡ് അങ്ങനെയാണ്, കൂടുതൽ കൂടുതൽ ജനസേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനും പറ്റുകയും ചെയ്യും. പക്ഷെ കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉൾപ്പെടെയുള്ള സമൂഹം രാഷ്ട്രീയക്കാരെ ആണ് പോലീസിൻ്റെ മേൽ അധികാരം ചെലുത്തുക. നമ്മളെല്ലാം അവരെ പോലീസിനെ രാഷ്ട്രീയ അധികാരം കൊണ്ടുവരാൻ നമ്മളെല്ലാം പ്രേരിപ്പിച്ചുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ നേതാവിനെ വിളിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത്. ഈ പ്രവണത മാറണം. നമ്മൾ സത്യസന്ധരാണെങ്കിൽ, നീതിബോധമുള്ളവരാണെങ്കിൽ, പോലീസ് അനീതി കാണിച്ചാൽ നമ്മൾക്ക് അതിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശങ്ങളെക്കുറിച്ച് ബോധമുള്ളവരാണെങ്കിൽ എന്തിന് രാഷ്ട്രീയക്കാരെ വിളിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകണം? നമുക്ക് നീതിപീഠത്തെ വിശ്വാസമില്ലേ?
തീർച്ചയായും. ഈ ശബരിമലയിലെ കാര്യം പറഞ്ഞപ്പോഴാണ് 2018 ഒഴിച്ച് ബാക്കിയുള്ള സമയത്തൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചത്. പക്ഷേ 2018 ഗവൺമെൻറ്റിൻ്റെ തീരുമാനത്തിനനുസരിച്ചാണ്. അപ്പോൾ ഗവൺമെൻറ്റിനും രാഷ്ട്രീയക്കാരുടെയും നിയന്ത്രണം തന്നെയാണ് പോലീസ്.
അല്ല, പോലീസ് ഇനിയിപ്പോൾ അതിൽ നിന്ന് സ്വാതന്ത്ര്യമുണ്ടാകാനുള്ളൊരു ഗുണകരമായ വഴിയാണ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലേക്ക് ഇത്തരത്തിൽ ഒരു അന്വേഷണം വന്നിരിക്കുന്നത്. ഇതേപോലെ തന്നെ ഇതൊരു ഗതികേട് കൂടെയാണ്. കാരണം എല്ലാത്തിനും ഹൈക്കോടതി പറഞ്ഞാലേ നിയമം നടപ്പാക്കാൻ പറ്റൂ എന്ന് പറയുന്നത് വലിയ സങ്കടകരമായ കാര്യമാണ്. പക്ഷേ പോലീസിനെ ഈ അവസ്ഥയിലേക്ക് എത്തിക്കുക, അവർ ഭംഗിയായിട്ട് കാര്യങ്ങൾ നിർവഹിച്ചു കൊള്ളും. നമ്മൾ പോലീസിൻ്റെ മേൽ രാഷ്ട്രീയം കൊണ്ടുവരാതിരിക്കുക, അത് ഭരണകൂടം മുതൽ സാധാരണ പൗരന്മാരായ നമ്മൾ ഓരോരുത്തരും ശ്രമിച്ചാൽ പോലീസിന് പരിപൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടും. കേരളത്തിൻ്റെ നീതി നിർവഹണം കാര്യക്ഷമവും കുറ്റമറ്റതും ലോകോത്തര നിലവാരത്തിലുള്ളതുമാകും എന്ന കാര്യത്തിൽ തർക്കമില്ല.